നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ ഒരു ട്യൂഷൻ സെന്ററിൽ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് നടത്തിയ അടിയിൽ ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 10ാം ക്ലാസ് വിദ്യാർത്ഥിക്ക്, ഇത്തവണ പരീക്ഷ എഴുതേണ്ട, SSLC പരീക്ഷ എഴുതേണ്ട ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി സംഘർഷം എന്തിനെ ചൊല്ലിയാണെന്നല്ലേ? ഇവർ ഒരു ഫെയർവെൽ നടത്തി. 10ാം ക്ലാസ്സിൽ നിന്നും പ്ലസ് ടുവിൽ നിന്നും ഒക്കെ പിരിഞ്ഞു പോകുമ്പോൾ അവിടെ നിന്ന് പോകുന്നതിന്റെ സന്തോഷത്തിനായിരിക്കാം ഇങ്ങനെ ഒരു ഫെയർവെൽ എന്ന് പറയുന്ന ഒരു സംഭവം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ സമയത്തൊന്നും പിന്നെ നിയന്ത്രണമൊന്നും കാണില്ല. അത് സ്കൂളുകളിലാണെങ്കിലും ശരി, അന്ന് അഴിച്ചുവിട്ടിരിക്കുന്ന ദിവസമാണ്. കുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിന് ആർമാദിക്കാൻ പറ്റുന്ന അവസാന ദിവസമാണ്. അപ്പോ ഈ ഒരു ഫെയർവെല്ലിന്റെ ഭാഗമായിട്ട് ഒരു പെൺകുട്ടി നൃത്തം ചെയ്യുന്നു. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ പാട്ട് നിന്നു പോകുന്നു. പാട്ട് നിന്നു പോകുന്നതിനെ തുടർന്ന് സദസ്സിൽ നിന്നും വിദ്യാർത്ഥികളുടെ വക കൂവലുയരുന്നു. ഈ കൂവലിനെ പെൺകുട്ടി അവിടെ നിന്ന് ചോദ്യം ചെയ്യുന്നു. അപ്പൊ പെൺകുട്ടിയുടെ ഭാഗത്തുള്ള വിദ്യാർത്ഥികൾ, മറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ, ഇവർ തമ്മിൽ പൊരിഞ്ഞ വാക്പോരാകുന്നു. അതിനെ തുടർന്ന് സംഘർഷാവസ്ഥയുണ്ടാകുന്നു. അവിടെ നിന്ന് ഇവരെ വാൺ ചെയ്ത് വിടുകയാണ്. ആ ട്യൂഷൻ സെന്ററിൽ നിന്ന് ഇനി ഇവിടെ ആരും വരണ്ട, നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് ഇവരെ പിരിച്ചുവിടുന്നു. പിന്നീട് ഇവർ പുറത്ത് കൂട്ടം ചേർന്ന് പുറത്ത് ചെന്ന് ഇവർ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കുന്നു. അതിനെ തുടർന്ന് ഇവർ ആസൂത്രണം ചെയ്യുന്നു ഇനി എന്തൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ ഒരുത്തനെ കൊല്ലണം, ഇവനെ കൊന്നേ തീരൂ, ഇവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊന്നിരിക്കുമെന്നൊക്കെ ഈ വിദ്യാർത്ഥികൾ പറയുന്നതിന്റെ ശബ്ദരേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഞെട്ടിക്കുന്നത്, നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ്, ഒരു വിദ്യാർത്ഥിയുടെ ശബ്ദം പുറത്തു വന്നിരിക്കുന്നതിൽ പറഞ്ഞിരിക്കുകയാണ്, ഇവനെ കൊന്നു കഴിഞ്ഞാൽ നമുക്കെതിരെ കേസൊന്നും ഉണ്ടാകില്ല, നമ്മളെ പോലീസ് പിടിക്കില്ല, നമ്മൾ അകത്ത് കിടക്കില്ല എന്ന്.
എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മീശ മുളച്ചു തുടങ്ങുന്ന പ്രായത്തിലുള്ള കുട്ടികൾ വരെ വിശ്വസിക്കുകയാണ് ഇവിടെ എന്ത് തെറ്റും ചെയ്യാം, നമ്മൾ അകത്താകില്ല, നമുക്ക് ശിക്ഷ കിട്ടില്ല എന്ന്. നാളത്തെ സമൂഹത്തെ വാർത്തെടുക്കേണ്ട, നാളത്തെ പൗരന്മാരായി സമൂഹത്തെ സേവിക്കേണ്ട വിദ്യാർത്ഥികളൊക്കെ തെരുവിലിറങ്ങി തമ്മിൽ തല്ലി ചാകുന്ന ഒരവസ്ഥ എത്തിച്ചത് ഇവിടുത്തെ വളരെ ദുർബലമായ നിയമവ്യവസ്ഥയാണെന്ന് ഏറെ ദുഃഖത്തോടെയെങ്കിലും സമ്മതിച്ചു കൊടുക്കാതെ വയ്യ, പറയാതെ വയ്യ. അത് മാത്രമല്ല, ഇവിടെ അവർ കണ്ട് വളരുന്ന മോഡൽ അത് കെ മോഡലാണ്. അത് മാറാതെ യാതൊരു നിവൃത്തിയുമില്ല. ഇപ്പോ ഈ പറഞ്ഞതുപോലെ SSLC പരീക്ഷ പാസ്സായി എന്തെങ്കിലും ഒരു വഴിക്ക് ജീവിതം തിരിയേണ്ട ഒരു വിദ്യാർത്ഥിയാണ്, മീശ മുളയ്ക്കാത്ത ഒരു പയ്യനാണ് തല്ലുണ്ടാക്കി ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. എല്ലാ ദിവസവും നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഒരേ കാര്യം തന്നെയൊക്കെയാണ്. ഈ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെയൊക്കെ അടിത്തറ ഒന്ന് തന്നെയാണ്. അത് ശരിയാകാതെ മുകളിലേക്ക് എത്ര കെട്ടിപ്പൊക്കിയിട്ടും ആരൊക്കെ ഇരുന്ന് വാചാലരായിട്ടുമൊന്നും യാതൊരു കാര്യവുമില്ല. ഒന്നാമത്തെ കാര്യം, ശിക്ഷ എന്ന് പറയുന്ന ഒരു സംഭവം 18 വയസ്സിൽ താഴെയുള്ള ആളുകളുടെ അടുത്ത് ഇപ്പൊ എടുക്കാനേ വയ്യ. എപ്പോഴും പറയുന്നത് പോലെ പിള്ളേരെ തല്ലിച്ചതയ്ക്കണമെന്നോ അല്ലെങ്കിൽ അവരെ അങ്ങ് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മാനസികമായും ശാരീരികമായിട്ടും ക്രൂരമായി പീഡിപ്പിക്കണമോ എന്നൊന്നല്ല പറയുന്നത്. എപ്പോഴും ഞാൻ ആവർത്തിക്കുന്ന അതേ സെന്റൻസ് തന്നെ ഇന്നും ആവർത്തിക്കുകയാണ്. ഒരു തെറ്റ് ചെയ്താൽ അതിനൊരു ശിക്ഷയുണ്ടാകും എന്നൊരു ബോധം വേണ്ടേ? നമ്മൾ ഇത്രയും കാലം മനുഷ്യർ ജീവിച്ചു വന്നതും വളർന്നു വന്നതും തലമുറകളെ ഉണ്ടാക്കിയെടുത്തതും സംസ്കാരം പഠിപ്പിച്ചതും ഒക്കെ അതൊക്കെ തന്നെയല്ലേ.
തെറ്റ് ചെയ്താൽ ശിക്ഷയില്ല എന്നൊരവസ്ഥയാണ് അവർ കണ്ടു തന്നെ വളരുന്നത്. അവരും അതാണ് അനുഭവിക്കുന്നത്. ആ കുട്ടി പറഞ്ഞത് കേട്ടില്ലേ? കുട്ടിയെന്നവനെ വിളിക്കാൻ വയ്യ, എന്നാലും ഞാൻ പറയുകയാണ് പ്രായത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ. നമ്മൾ തെറ്റ് ചെയ്താൽ, നമ്മൾ അവനെ കൊന്നാലും, നമ്മൾ എന്ത് ചെയ്താലും നമുക്കെതിരെ കേസെടുക്കത്തില്ല. പിന്നെ ഇവർക്കൊക്കെ അറിയാം 18 വയസ്സ് താഴെ എന്ത് ചെറ്റത്തരം വേണമെങ്കിലും ഇവിടെ കാണിക്കാമെന്ന്. ഞാൻ ബോധപൂർവമാണ് ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. എന്തും ഇവിടെ നടക്കുമെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. PSCയുടെ റാങ്ക് ലിസ്റ്റിൽ ടീച്ചിങ് പോസ്റ്റിൽ എൻ്റെ പേരുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം PSCയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഇരുന്ന PSC അംഗം എന്നോട് ചോദിച്ചു, കുട്ടികളോടുള്ള സമീപനത്തിൽ അധ്യാപകർ വരുത്തേണ്ട മാറ്റം എന്താണ്, ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു തെറ്റിനൊരു ശിക്ഷ എന്നുള്ള ഒരു സംഭവം വരണം സാർ, അതിവിടെ വന്നാൽ മാത്രമേ ഇനിയും കുട്ടികൾ മോശമാകാതിരിക്കുകയുള്ളൂ, സാഹചര്യം നമുക്ക് കൂടുതൽ മോശമാകാതിരിക്കാനെങ്കിലേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ആവർത്തിച്ച് ചോദിക്കുകയാണ്, അപ്പോൾ ശിക്ഷിക്കാതെ കുട്ടികളെ പഠിപ്പിക്കാൻ വയ്യേ, അപ്പോൾ ശിക്ഷിക്കാതെ കുട്ടികളെ പഠിപ്പിക്കാൻ വയ്യേ? എന്ത് പറയാനാണ്, എന്താണ് പറയുന്നതെന്ന് അവർ പോലും ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അതായത് ഈ അടിത്തറ ഉണ്ടാക്കേണ്ട ആളുകൾ പോലും എന്താണ് മുന്നോട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ധാരണയില്ലാതെ നിൽക്കുകയാണ്. ഇത്രയും അനുഭവങ്ങൾ മുന്നിൽ കണ്ടിട്ടും വീണ്ടും നിന്ന് ഇരുട്ടിൽ തപ്പുകയാണ് ഇവിടുത്തെ ഗവൺമെന്റും നിയമവും അധികൃതരും എല്ലാവരും. ഈ സംഘർഷമുണ്ടാക്കിയ പിള്ളേരെല്ലാവരും ഇടിവള, വേറെ എന്തൊക്കെയോ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിരിക്കുന്നതെന്നാണ് വിവരം. എത്ര ക്രിമിനൽ ചിന്താഗതിയാണ് കുട്ടികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും പറയുന്ന പോയിന്റുകളൊക്കെ തന്നെയാണ് ഇതിലും ആവർത്തിക്കാനുള്ളത്. നിങ്ങൾക്കതൊരു ആവർത്തന വിരസത ഉണ്ടാക്കുമെന്ന് കരുതി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മാതാപിതാക്കളോട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇവിടെ അധികൃതരൊന്നും ഒന്നും ചെയ്യില്ല. അവരവരുടെ വീട്ടിൽ 18 വയസ്സ് വരെ നമ്മളാണ് അവർക്ക് ആഹാരവും വസ്ത്രവും കൊടുക്കുന്നതെങ്കിൽ, കിടക്കാൻ പാർപ്പിടം കൊടുക്കുന്നതെങ്കിൽ, നമ്മുടെ സംരക്ഷണയിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ, അതുവരെ തെറ്റാണ് അവർ ചെയ്യുന്നതെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് അവരുടെ രീതികളെന്ന് കണ്ടാൽ ആ സ്പോട്ടിൽ അവരർഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷ. അത് കുട്ടികളെ ഒരിക്കലും തല്ലിച്ചതയ്ക്കണമെന്നല്ല പറയുന്നത്, ഞാൻ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയുമല്ല. പക്ഷേ ഏത് രീതിയിലാണെങ്കിലും അവൻ ചെയ്തത് ശരിയല്ല, ഇനിയും അത് ചെയ്താൽ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ അവൻ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ അവൾ നേരിടേണ്ടി വരും എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തണം. ആ ഒരു ചിട്ടയും ശീലവും നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങിയേ നിവൃത്തിയുള്ളൂ. സ്കൂളുകളിലെ അധ്യാപകർക്കൊക്കെ പേടിയാണ് കുട്ടികളോട് ഉച്ചത്തിൽ സംസാരിക്കാൻ പോലും. അവരെ എന്തെങ്കിലും ചെയ്തു കളയുമെന്നുള്ള ഒരു കണ്ടീഷനിലൊക്കെയാണ്. സമൂഹമൊക്കെ ഒത്തിരി മാറി. അതുകൊണ്ട് വീടുകളിൽ തന്നെ നമ്മുടെ നിയന്ത്രണത്തിൽ, അല്ലെങ്കിൽ സമൂഹം എന്നൊരു സംഭവമുണ്ട്, നിങ്ങൾ അതിൽ ഉൾപ്പെട്ട ആളാണ്, നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ സംസാരത്തിലുമൊക്കെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ തന്നെ പഠിപ്പിക്കണം. പണ്ടൊക്കെ സ്കൂളുകളിൽ അധ്യാപകർ മെനക്കെട്ട് നമ്മുടെ സ്വഭാവമൊക്കെ ശരിയാക്കിയെടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനൊന്നും ഇപ്പോൾ അധ്യാപകർക്ക് സമയമില്ല. അവർ സിലബസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. അവർക്ക് വർക്കിംഗ് ഡേയ്സ് തന്നെ തികയാതെ കിടക്കുന്നു. അപ്പൊ കുട്ടികളുടെ സ്വഭാവ രൂപീകരണവും അതിനെ ശരിയാക്കലും ഒന്നും അവരുടെ സിലബസിൽ ഉൾപ്പെടുന്നതല്ല. അതുകൊണ്ട് അവരിതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കുന്നുമില്ല. നമ്മുടെ ആവശ്യമാണ് നമ്മുടെ അടുത്ത തലമുറ. ഇപ്പോൾ ഓരോ കുടുംബത്തിലും ഓരോ കുട്ടികൾ ഇങ്ങനെ തുടങ്ങിയാൽ നാളത്തെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താകും? ആർക്കെങ്കിലും വീട്ടിൽ ജീവിക്കാൻ പറ്റുമോ? സമാധാനം എന്താണെന്ന് നമ്മൾക്ക് അറിയാൻ പറ്റുമോ? അതുകൊണ്ട് കതിരിന്റെ പുറത്തു കൊണ്ട് വളം വയ്ക്കാൻ നോക്കാതെ അതാത് സ്റ്റേജുകളിൽ എന്താണോ കുട്ടിക്ക് വേണ്ടത്, ആഹാരം മാത്രം കൊടുത്ത്, സൗകര്യങ്ങൾ മാത്രം കൊടുത്ത് എങ്ങനെയെങ്കിലും മൃഗങ്ങളെ വളർത്തുന്നത് പോലെ കുട്ടികളെ വളർത്തി വിട്ടാൽ പോരാ. അവർക്ക് നിയന്ത്രണവും ചിട്ടയും അച്ചടക്കവും ഒക്കെ കൃത്യമായ അളവിൽ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷകർത്താക്കളുടെ മാത്രം ഉത്തരവാദിത്തമാണ്, നമ്മുടെ മാത്രം ജോലിയാണ്.